Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസഫലങ്ങൾ. മംഗളകർമ്മങ്ങൾക്ക് സമയം നിശ്ചയിക്കും. യാത്രകൾ കൂടുതൽ നടത്തും. തിരുവാതിര നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നി മാസഫലപ്രകാരം ചിങ്ങമാസത്തിൽ ജനകീയമായ കാര്യങ്ങളുമായി പ്രവർത്തിക്കുന്നവർക്ക് യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരുന്ന സമയമായിരിക്കും. വരുമാനത്തിൽ കൂടുതലായൊന്നും പ്രതീക്ഷിക്കരുത്. സ്വന്തം ജോലിയിൽ ശ്രദ്ധ കുറയുന്നത് അബദ്ധങ്ങളാകും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യ ഇടപെടൽ നടത്തുന്നത് സ്വന്തം പേരിന് കോട്ടം തട്ടാൻ മാത്രമേ സഹായകമാകൂ. കുടുംബത്തിൽ സുഖം കുറയും. കന്നിമാസത്തിൽ സ്വന്തമായി നടത്തുന്ന കൃഷികാര്യങ്ങളിൽ നഷ്ടം വരാം. ക്ഷീരകർഷകർക്ക് നേട്ടമുള്ള സമയമാണ്. ശാരീരിക സുഖം കുറയുന്നതിനൊപ്പം വായ്പ സ്വീകരിച്ചവരിൽ നിന്നുള്ള ശല്യം വർദ്ധിക്കും. ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് സമയം അനുകൂലം. മംഗളകർമ്മങ്ങൾക്ക് സമയം നിശ്ചയിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.